വോട്ടർമാരോട് എനിക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഞാൻ എല്ലാ കാലത്തും അവർക്ക് എന്നെ ഞാൻ അവരോടൊപ്പം തന്നെയാണ്. അവരിൽ ഒരാളായി അവരോടൊപ്പം എന്നും ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് തരുന്നു. ഈ പതിനേഴാം വാർഡിലെ കുപ്രചരണങ്ങൾക്കെല്ലാം തിരിച്ചടി നൽകിക്കൊണ്ട് അവർ എന്നോടൊപ്പമാണ് നിന്നതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി. അതുകൊണ്ട് എന്നും അവരോടൊപ്പമായിരിക്കും ഞാൻ.
അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി പതിനേഴാമത് വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മഞ്ജു അഞ്ഞൂറ്റി പത്ത് വോട്ട് നേടി വിജയിച്ചു. നിലവിൽ ഈ വാർഡിലെ L D F C P M പ്രതിനിധിയായിരുന്ന അജിമോൾ വിദേശത്തേക്ക് പോയതോടെയാണ് വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി ഷൈനി നേടി രണ്ടാം സ്ഥാനത്തും മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ട് നേടി യു ഡി എഫ് സ്ഥാനാർത്ഥി അന്നമ്മ വിൽസൺ മൂന്നാം സ്ഥാനത്തും തള്ളപ്പെട്ടു. Moidu wedding studio, Anchal.
Alencherry വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ചതിലും വലിയ ഭൂരിപക്ഷം നേടി അഭിമാനകരമായിട്ടുള്ള വിജയമാണ് നമുക്ക് ഇപ്പോൾ നേടിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ വേണ്ടി വല്ലാത്ത, ഒരിക്കലും യോജിക്കാത്ത കൂട്ടുകെട്ടൊക്കെ സ്ഥാപിച്ചുകൊണ്ടുള്ള മത്സരമാണ് അവിടെ നടന്നത്. എന്നാൽ ആ വാർഡിലെ ജനങ്ങൾ, വളരെ പ്രബുദ്ധതയുള്ള വാർഡിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിൽ പങ്കെടുത്തു. പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെ നേടി വളരെ അഭിമാനകരമായിട്ടുള്ള വിജയമാണ് എൽ ഡി എഫ് ആ വാർഡ് നേടിയിട്ടുള്ളത്.
വാർഡ് നിലനിർത്തിയതിന്റെ സന്തോഷത്തിലാണ് എൽ ഡി എഫ് പ്രവർത്തകർ. വാർഡ് പിടിച്ചെടുക്കാൻ യു ഡി എഫും ബി ജെ പിയും ശ്രമം നടത്തിയെങ്കിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തും യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ചതുപോലെ ആലഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ജനങ്ങൾ എൽ ഡി എഫിന് നൽകിയത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് വികസനവും രാഷ്ട്രീയവും നാടിന്റെ സമാധാനവുമായിരുന്നു. അപ്പുറത്ത് യു ഡി എഫും ബി ജെ പിയും പ്രചരിപ്പിച്ചത് അപവാദങ്ങളും വർഗീയതയുമായിരുന്നു. U D U D F B J പിയുടെ പ്രചാരവേലയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം ജനങ്ങൾ നിന്നു. അതുകൊണ്ടാണ് ഈ ഉജ്ജ്വലമായ വിജയം ഇൻ- ആ, മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് മഞ്ജു എസ് ആറിന് ലഭിച്ചത്. ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഈ വലിയ വിജയം നൽകിയ ആലഞ്ചേരിയിലെ ജനാധിപത്യ വിശ്വാസികളെ, മതനിരപേക്ഷ ബോധമുള്ള വോട്ടർമാരെ എൽ ഡി എഫിന് വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
ആലഞ്ചേരി വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഒരു വിജയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് എൽ ഡി എഫിന്റെ എല്ലാ കക്ഷികളും നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അവിടുത്തെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നല്ല നിലയിൽ വിജയിക്കാൻ കഴിഞ്ഞത്. യു ഡി എഫിന്റെയും ബി ജെ പിയെയും നുണപ്രചാരണങ്ങളെ, നമ്മുടെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ആ, കള്ള അപവാദ പ്രചരണങ്ങൾ നടത്തി അതിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് എൽ ഡി എഫിന്റെ ആലഞ്ചേരിയിലുണ്ടായ വിജയം. അത് തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിന് വരാൻ പോകുന്ന വിജയത്തിന്റെ മുന്നോടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ആ വിജയം ഉൾക്കൊണ്ടുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ.
News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.